ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞു നിന്ന് ഇപ്പോൾ നമ്മൾ മറന്നുപോയ നടീ നടന്മാർ. നിതീഷ് ഭരദ്വാജ്. ഞാൻ ഗന്ധർവൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് നിതീഷ് ഭരദ്വാജ്. എന്നാൽ നിതീഷ് ഭരദ്വാജ് ഒരു മൃഗ ഡോക്ടറായിരുന്നു. ആ ജോലി രാജിവെച്ചാണ് സിനിമയിലേക്ക് നിതീഷ് വരുന്നത്. ആദ്യം നാടകത്തിൽ അഭിനയിച്ച് പിന്നീട് സീരിയലിൽ അഭിനയിച്ച് പിന്നീടാണ് സിനിമയിലേക്ക് കടന്നുവരുന്നത്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത മഹാഭാരതമെന്ന പുരാണ സീരിയലിലെ കൃഷ്ണനായി വേഷം ചെയ്തത് നിതീഷാണ്. പിന്നീട് രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങി. സുപർണ ആനന്ദ്. വൈശാലി എന്ന സിനിമയിലെ നായികയായി വൈശാലി എന്ന വേഷം ചെയ്ത ആളാണ് സുപർണ. സിനിമയിലെ പ്രധാന കഥാപാത്രമായ വൈശാലിയായി അഭിനയിച്ച സുപർണ വൈശാലി എന്ന നായിക കഥാപാത്രത്തിലൂടെ നിരവധി ആരാധകരെ സുപർണയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. 1997-ൽ ആസ്ഥ എന്ന ചിത്രത്തിലാണ് സുപർണ അവസാനമായി അഭിനയിച്ചത്. സഞ്ജയ് മിശ്രയെ വിവാഹം കഴിച്ച സുപർണ സിനിമയിൽ നിന്നും മാറി നിന്നു. എന്നാൽ പിന്നീട് ഇരുവരും വിവാഹമോചിതരായി. പാർവതി മിൽട്ടൺ. ഹലോ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് മലയാളത്തിലേക്ക് പാർവതി വരുന്നത്. 12 സിനിമകളിൽ മാത്രമാണ് പാർവതി അഭിനയിച്ചിട്ടുള്ളത്. മോഡലിംഗിലൂടെയാണ് പാർവതി സിനിമയിലേക്ക് വരുന്നത്. 2012-ലാണ് പാർവതി അവസാനമായി അഭിനയിച്ചത്. പിന്നീട് വിവാഹം കഴിക്കുകയും കുടുംബജീവിതം നയിക്കുകയുമാണ് ഇപ്പോൾ പാർവതി. സഞ്ജയ് മിശ്ര. വൈശാലി എന്ന സിനിമയിലെ ഋഷ്യശൃംഗനായാണ് സഞ്ജയ് മിശ്ര ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ആരോമലുണ്ണിയായി അഭിനയിച്ചു. 2006-ഓടെ സഞ്ജയ് മിശ്ര സിനിമാ ജീവിതം അവസാനിപ്പിച്ചു. ഇപ്പോൾ ബിസിനസ്സുമായി തിരക്കിലാണ് സഞ്ജയ് മിശ്ര. സുപർണ ആനന്ദിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും ഇരുവരും വേർപിരിഞ്ഞു. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.